എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മുട്ട കൊണ്ട് ഒരു ചില്ലി എഗ്ഗാണ് ഉണ്ടാക്കണേ കേട്ടോ. അതിന് വേണ്ടിയിട്ട് 5 മുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് 1/4 ടീസ്പൂണ് കുരുമുളക്, കുറച്ച് ഉപ്പ്, ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മഴ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുഴയിൽ വെള്ളം കൂടി വെള്ളപ്പൊക്കം ആവാറായിട്ടുണ്ട്. ഞാനൊരു പാൻ വെച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാണ്. ഈ മുട്ട അപ്പായിട്ടുണ്ടാക്കണം കേട്ടോ. അപ്പായിട്ടുണ്ടാക്കിയിട്ട് മുറിച്ചെടുക്കാനാണ്. മഴ പെയ്യണ സൗണ്ട് കേൾക്കണില്ലേ? തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ പുഴയിലൊക്കെ വെള്ളം പാലത്തിന്റെയൊക്കെ ഒപ്പായിട്ടുണ്ട്, മുട്ടാറായിട്ടുണ്ട്. ചില വീടുകളിലൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കണു. ഞങ്ങളുടെ ഇവിടേക്കൊക്കെ വരാമോയെന്നറിയില്ല കേട്ടോ. 18-ൽ വന്നതാണ്. മുട്ടപ്പം ഞാൻ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എഗ്ഗ് ചില്ലി ഉണ്ടാക്കാനായിട്ട് മുട്ട അപ്പം ഞാൻ ഇതുപോലെ പീസുകളാക്കിയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ പീസുകളാക്കി മുറിച്ചേക്കാണ്. ഞാനൊരു കടായി വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. ഒരു വലിപ്പമുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ് ഇട്ട് കൊടുക്കണം. ഒരു 3-4 വെളുത്തുള്ളി, 2-3 പച്ചമുളക് അത് ഇട്ട് കൊടുക്കണം. കുറച്ച് വേപ്പില, മുട്ടയിൽ ഉപ്പിട്ടേക്കുന്നതാണ്, ഇത്രയും ഉപ്പ്. ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത്.
സവോളയും ക്യാപ്സിക്കവും എല്ലാം വാടിയിട്ടുണ്ട്. ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് വെളിച്ചം കുറവ്. ഇൻവെർട്ടറിന്റെ ഒറ്റ വെളിച്ചം മാത്രമേ ഉള്ളൂ. ഞാൻ പൊടികൾ, കാശ്മീരി മുളക് പൊടിയാണ് ഒരു സ്പൂണ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ടിട്ട്. അതിനകത്തേക്ക് കുറച്ച് സോയാ സോസാണ് കേട്ടോ. ടൊമാറ്റോ സോസ്, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി മുട്ടയിൽ ഇട്ടേക്കുന്നതാണ്. ഇതെല്ലാം കൂടി യോജിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. ഞാൻ ഈ മുട്ട അപ്പം മുറിച്ച് വെച്ചേക്കണത് ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. മുട്ട ഇതിനകത്ത് കിടന്നൊന്ന് യോജിക്കട്ടെ. ഞാൻ കുറച്ച് മല്ലിയില, എഗ്ഗ് ചില്ലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് അഭിപ്രായങ്ങൾ എനിക്ക് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് കാണുന്നവർ കാണാൻ ശ്രമിക്കണേ. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനുള്ള മനസ്സ് കൊടുക്കണം, മനസ്സ് കാണിക്കണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എഗ്ഗ് ചില്ലി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.